നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുന്ന ട്രെയിനുകളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണിത്. ഓൾറെഡി നമ്മളൊരു എപ്പിസോഡ് 1 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കാണാം. എപ്പിസോഡ് 1-ലും നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. മാത്രവുമല്ല, അതേ വീഡിയോയിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് എന്നുള്ളത് നമ്മുടെ എപ്പിസോഡ് 1 വീഡിയോയിലാണ്. വെറുതെ ഈ വീഡിയോയിലും കൂടെ അത് പറഞ്ഞ് ഞാൻ വീഡിയോയുടെ സമയം കളയുന്നില്ല. അപ്പോൾ എപ്പിസോഡ് 1 കണ്ടതിന് ശേഷം നിങ്ങൾ എപ്പിസോഡ് 2 കാണണമെന്ന് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്ത് ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുമ്പേ നിങ്ങളെല്ലാവരും എനിക്ക് തരുന്നത് പോലെ ഒരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഇനി നമുക്ക് കേരളത്തിൽ നിന്നും മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന എപ്പിസോഡ് 2-ൽ പുതിയ ട്രെയിനുകളെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ട്രെയിൻ നമ്പർ 12202 Mumbai LTT Garib Rath Express. LTT എന്ന് പറയുമ്പോൾ നമ്മുടെ ലോക് മാന്യ തിലക് ടെർമിനസ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. ഈ ഒരു ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത് ആഴ്ചയിൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചകളിലും മാത്രമാണ്. ശ്രദ്ധിക്കുക, ഞാൻ സമയത്തിൻ്റെ കാര്യം പറയാൻ പോവുകയാണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന സമയം മൺസൂൺ ടൈമിൻ്റെയാണ്. അതായത് ഒക്ടോബർ 31-ാം തീയതി വരെയുള്ള സമയമാണ് പറയാൻ പോകുന്നത്. 31-ന് ശേഷം ഈ വണ്ടിയുടെ ശരിക്കുമുള്ള സമയം, അതായത് നോൺ മൺസൂൺ ടൈമിൽ ട്രെയിനുകൾ സർവീസ് നടത്തുന്ന ശരിക്കുമുള്ള ടൈമും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. ആദ്യ ദിവസം, അതായത് ആഴ്ചയിൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും സർവീസ് നടത്തുന്ന ട്രെയിൻ ഒക്ടോബർ 31-ാം തീയതി വരെ കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ 7:45-നാണ് ഈ ട്രെയിൻ ആരംഭിക്കുന്നത്. ഞാൻ പറയുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് കൊച്ചുവേളിയിൽ നിന്നാണ്. ശ്രദ്ധയോടെ കേൾക്കുക. നമ്മുടെ തിരുവനന്തപുരം നോർത്ത് എന്നിപ്പോൾ അറിയപ്പെടുന്ന കൊച്ചുവേളി സ്റ്റേഷനിൽ നിന്ന് രാവിലെ 7:45-ന് എടുക്കുന്ന ട്രെയിൻ കോട്ടയം വഴി ഏകദേശം 1503 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് മുംബൈ ലോക് മാന്യ തിലക് ടെർമിനസ് വരെ സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ മുംബൈ LTT Garib Rath express. ഈ ട്രെയിൻ രാവിലെ 7:45-ന് കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുമ്പോൾ അതേ ദിവസം രാത്രി ഒരു 10:15-ന് നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12201 ആയിട്ട് ആഴ്ചയിൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും തിരിച്ചും സർവീസ് ഉണ്ട്. നമ്മുടെ മുംബൈ ലോക് മാന്യ തിലക് ടെർമിനൽസിൽ നിന്നും വൈകുന്നേരം 4:45-ന് എടുക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ 7:38-ന് നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതേ ദിവസം രാത്രി 10:45-ന് നമ്മുടെ ട്രെയിൻ കൊച്ചുവേളിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിൻ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് പറയാം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മൺസൂൺ ടൈമിൽ ആകെ ട്രെയിനിൻ്റെ സമയത്തിന് മാത്രമേ വ്യത്യാസം വരത്തുള്ളൂ, വേറെ ഒരു വ്യത്യാസമില്ല. മൺസൂൺ നോൺ മൺസൂണുള്ള ഡിഫറൻസ് ഇപ്പോൾ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജിനോ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസിനോ ഇതൊന്നും ഒരു ബന്ധവുമില്ല. അപ്പം നിങ്ങൾ വെറുതെ കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല. രണ്ട് സമയവും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടെ വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. രാവിലെ 7:45-ന് കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് 8:30-ക്ക് കൊല്ലം ജംഗ്ഷനിലാണ്. അതിനുശേഷം 9:30-ക്ക് കായംകുളം ജംഗ്ഷനിലും 9:50-ന് ചെങ്ങന്നൂരും 10 മണിക്ക് തിരുവല്ലയും 10:10-ന് ചങ്ങനാശ്ശേരിയും 10:27-ന് കോട്ടയവും 11:40-ന് എറണാകുളം ടൗണിലാണ് സ്റ്റോപ്പുള്ളത്, എറണാകുളം സൗത്തിലില്ല. 12:57-ന് തൃശ്ശൂരും 2:10-ന് ഷൊർണൂർ ജംഗ്ഷനും 2:55-ന് തിരൂരും 3:30-ക്ക് കോഴിക്കോടും 4:40-ന് കണ്ണൂരും 5:45-ന് കാസർഗോഡും ആണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്.
ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം പറയാം. കൊച്ചുവേളിയിൽ നിന്ന് നമ്മുടെ മൂകാംബിക വരെ ഒരാൾക്ക് ചെയർ കാറിന് വരുന്നത് 710 രൂപയും തേർഡ് AC-ക്ക് വരുന്നത് 845 രൂപയാണ്. ഈ ഒരു ട്രെയിൻ ഫുൾ AC ആണ്. ഇതിനകത്ത് അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരു കമ്പാർട്ട്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗരീബ് രഥാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചെയർ കാറിന് 710 രൂപയും തേർഡ് AC-ക്ക് 845 രൂപയും. ചെയർ കാറും AC തന്നെയാണ്. തേർഡ് AC പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിൽ കൺഫ്യൂസ്ഡ് കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിനിൻ്റെ നോൺ മൺസൂൺ ടൈം പരിചയപ്പെടാം. അതായത് ശരിക്കുമുള്ള സമയം ഒക്ടോബർ 31-ന് ശേഷം ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ ഉള്ള സമയമാണ് ഞാനീ പറയാൻ പോകുന്നത്. ശ്രദ്ധയോടെ കേൾക്കണം. അപ്പോൾ ഒക്ടോബർ 31-ന് ശേഷം നമ്മുടെ ട്രെയിൻ നമ്പർ 12202 ആഴ്ചയിൽ ഞായറാഴ്ചയും വ്യാഴാഴ്ചകളിലും തന്നെ സർവീസ് നടത്തുന്ന നമ്മുടെ ട്രെയിനിൻ്റെ സമയ വ്യത്യാസം ദേ ഇതാണ്. രാവിലെ 9:10-നാണ് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിൻ ആരംഭിക്കുന്നത്. അതേ ദിവസം രാത്രി 10:20-ന് മൂകാംബികയിലേക്ക് എത്തിച്ചേരും. പിറ്റേ ദിവസം 11:45-ന് രാവിലെ നമ്മുടെ ലോക്മാന്യ തിലക് ടെർമിനസിലേക്ക് എത്തിച്ചേരും. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 12201 തന്നെ ആഴ്ചയിൽ തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയും തന്നെ സർവീസ്. ഞാൻ പറഞ്ഞ ആകെ സമയത്തിന്റെ കാര്യത്തിലും വ്യത്യാസം വരുന്നുള്ളൂ. ദിവസത്തിനോ ടിക്കറ്റ് ചാർജിന്റെ കാര്യത്തിനോ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസിനോ ഒന്നും ഒരു വ്യത്യാസമില്ല. അപ്പോൾ തിരിച്ച് ഈ ട്രെയിൻ 4:45-ന് വൈകുന്നേരം നമ്മുടെ മുംബൈ ലോക്മാന്യ തിലക് ടെർമിനസിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ 5:38-ന് മൂകാംബികയിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ അതേ ദിവസം രാത്രി 8:25-ഓടുകൂടി നമ്മുടെ കൊച്ചുവേളിയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് മൺസൂൺ ടൈമിലെയും നോൺ മൺസൂൺ ടൈമിലെയും സമയ വ്യത്യാസം. ഇനി നമ്മുടെ നോൺ മൺസൂൺ സമയത്ത് ഈ ട്രെയിൻ നിർത്തുന്ന സമയം ഞാനൊന്ന് പറയാം. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ 9:10-ന് എടുക്കുന്ന ട്രെയിൻ പിന്നെ സ്റ്റോപ്പുള്ളത് 10:08-ന് നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ രാവിലെ എത്തിച്ചേരും. 10:44-ന് കായംകുളം ജംഗ്ഷനിലും 11:10-ന് ചെങ്ങന്നൂരേക്കും 11:20-ന് തിരുവല്ലയിലേക്കും 11:27-ന് ചങ്ങനാശ്ശേരിയിലേക്കും 11:50-ന് കോട്ടയത്തേക്കും 12:55-ന് എറണാകുളം ടൗണിലേക്കും 2:10-ന് നമ്മുടെ തൃശ്ശൂരേക്കും പിന്നെ 3:05-ന് ഷൊർണൂർ ജംഗ്ഷനിലേക്കും 3:50-ന് നമ്മുടെ തിരൂരേക്കും 4:30-ഓടുകൂടി നമ്മുടെ കോഴിക്കോടും ശേഷം 5:52-ന് നമ്മുടെ കണ്ണൂരും 7:05-ന് രാത്രി 7:05-ന് നമ്മുടെ കാസർഗോഡേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ട്രെയിന് മൊത്തത്തിൽ കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. സമയം നിങ്ങൾക്ക് മൺസൂൺ ടൈമിൽ ട്രെയിൻ നിർത്തുന്ന സമയവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നോൺ മൺസൂൺ ടൈമിൽ നമ്മുടെ ട്രെയിൻ സ്റ്റേഷൻസിൽ വന്ന് നിൽക്കുന്നത് ടൈം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. അതായത് നമ്മുടെ എപ്പിസോഡ് 2-ലെ അടുത്ത ട്രെയിനെ നമുക്ക് പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ 16312 ശ്രീ ഗംഗാനഗർ വീക്കിലി എക്സ്പ്രസ്. ഇതൊരു അടിപൊളി ട്രെയിനാണ്. ഇത് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ്, അഥവാ തിരുവനന്തപുരം ഇപ്പോഴത്തെ നോർത്ത്.
ഉച്ചയ്ക്ക് ശേഷം 3:45 നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന ട്രെയിൻ കോട്ടയം വഴി ഏകദേശം 3012 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് നാലാം ദിവസം രാവിലെ ഒരു 2:05 കൂടി നമ്മുടെ രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജംഗ്ഷൻ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണിത്. ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. 3:45 ഉച്ചയ്ക്ക് ശേഷം കൊച്ചുവേളിയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ ഒരു 7 മണിയോടുകൂടി നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് നിങ്ങൾക്ക് പോകാൻ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ട്രെയിനാണ് കേട്ടോ ഈ ഒരു ട്രെയിൻ. ഇതിൽ ഒരു കമ്പാർട്ട്മെന്റിൽ ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റുള്ള ട്രെയിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ട്രെയിനിൻ്റെ സ്പീഡിൻ്റെ കാര്യത്തിൽ ഇവൻ ഇച്ചിരി കൂടെ മുന്നിലാണ് നമ്മുടെ Shri Ganganagar weekly super fast express. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു യാത്രാ അനുഭവമായിരിക്കും ഈ ഒരു ട്രെയിൻ കിട്ടാൻ പോകുന്നത്. പിന്നെ ടിക്കറ്റ് അവൈലബിലിറ്റി ഇച്ചിരി ഹൈ പ്രയോറിറ്റി ഉള്ളൊരു ട്രെയിൻ ആയതുകൊണ്ട് ടിക്കറ്റ് അവൈലബിലിറ്റി കിട്ടാൻ കുറച്ച് പാടാണ്. അപ്പോൾ നിങ്ങളത് ഇച്ചിരി മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ഒരൊറ്റ ദിവസം ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16311 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രവും തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ രാജസ്ഥാനിലെ ശ്രീ ഗംഗാനഗർ ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 1:55 എടുത്തു കഴിഞ്ഞാൽ മൂന്നാം ദിവസം, അതായത് ചൊവ്വാഴ്ച തിരിച്ച് രാജസ്ഥാനിൽ നടക്കുന്ന ട്രെയിൻ വ്യാഴാഴ്ച രാവിലെ 5:15 നമ്മുടെ ബൈൻഡൂർ റോഡ് മൂകാംബികയിലേക്ക് എത്തിച്ചേരും. ശേഷം അതേ ദിവസം രാത്രി തന്നെ 10:45 നമ്മുടെ കൊച്ചുവേളിയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഈ ട്രെയിനിൻ്റെ സമയത്തിന് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട. ഇനി നമുക്ക് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഒന്ന് പരിചയപ്പെടാം. ഉച്ചയ്ക്ക് ശേഷം 3:45 നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് 4:42 കൊല്ലം ജംഗ്ഷനിലാണ് ആദ്യത്തെ സ്റ്റോപ്പ്. അതിനുശേഷം 5:20 വൈകുന്നേരം കായംകുളം ജംഗ്ഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. 5:45 ചെങ്ങന്നൂരേക്കും 5:54 തിരുവല്ലയിലേക്കും 6:30-ഓടുകൂടി നമ്മുടെ കോട്ടയം. അപ്പോൾ കോട്ടയം വഴിയാണ് നമ്മുടെ ട്രെയിൻ യാത്ര ചെയ്യുന്നത്. രാത്രി 8:15 എറണാകുളം ടൗൺ, സൗത്തിൽ സ്റ്റോപ്പില്ല. 8:45 രാത്രി ആലുവയിലും രാത്രി 9:45 തൃശ്ശൂരും 10:40 ഷൊർണൂർ ജംഗ്ഷനും 11:28 തിരൂരും വെളുപ്പിനെ 12:12, അതായത് അടുത്ത ദിവസമായിട്ടുണ്ട്, 12:12 കോഴിക്കോടേക്കും 1:37 കണ്ണൂരേക്കും 2:48 കാസർഗോഡേക്കുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ്. അപ്പോൾ ഇത്രയും സ്റ്റോപ്പാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു സമയവും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് പരിചയപ്പെടാം. കൊച്ചുവേളിയിൽ നിന്ന് മൂകാംബിക വരെയുള്ള ടിക്കറ്റ് ചാർജിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ജനറലിന് 225 രൂപയാണ് ഒരാൾക്ക്, സ്ലീപ്പറിന് 420 രൂപയും, തേർഡ് എക്കണോമിക്ക് 1050 രൂപയും, തേർഡ് എ സിക്ക് 1135 രൂപയും, സെക്കൻഡ് എ സിക്ക് 1625 രൂപയാണ്. പിന്നെ ശ്രദ്ധിക്കുക, തേർഡ് എക്കണോമിയും തേർഡ് എ സിയും രണ്ടും AC compartment ആണ്. തേർഡ് എക്കണോമിയെക്കാട്ടി കുറച്ച് കൂടുതലാണ് നമ്മുടെ തേർഡ് എ സിക്കെങ്കിലും എന്തുകൊണ്ടും വളരെ സൗകര്യമായ ഒരു യാത്രയായിരിക്കും നമ്മുടെ തേർഡ് എക്കണോമി. നമുക്ക് കുറച്ചുകൂടെ കൺവീൻസ് ആയിരിക്കും യാത്ര ചെയ്യുമ്പോഴത്തേക്കും.
പ്രത്യേകിച്ച് വലിയ വ്യത്യാസം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിയ മിറർ ഗ്ലാസും നല്ല കാഴ്ചകളൊക്കെ നല്ലതുപോലെ കാണാൻ പറ്റുന്നൊരിതും പിന്നെ AC ഒക്കെ സെയിം ആണെല്ലാം, അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. തേർഡ് AC-യും തേർഡ് എക്കണോമി ആയിട്ട് AC അത് ചില ആൾക്കാർക്ക് സംശയമുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് വലിയ കുഴപ്പമോ പ്രശ്നങ്ങളോ നല്ല തണുപ്പ് തന്നെയാണ്. തേർഡ് എക്കണോമി നല്ലൊരു യാത്രാ അനുഭവമായിരിക്കും. യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ തേർഡ് എക്കണോമിയിൽ ഏത് ട്രെയിനിലായിക്കോട്ടെ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഒന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ട്രെയിനിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. അപ്പോൾ ഈ ഒരു ട്രെയിനിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മൊത്തത്തിൽ മനസ്സിലായെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇൻ കേസ് എന്തെങ്കിലും ചെറിയൊരു രീതിയിൽ സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരെ അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ, എപ്പിസോഡ് 2-ലെ മൂന്നാമത്തെ ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ 19259 ഭവ്നഗർ ടെർമിനസ് എക്സ്പ്രസ്. ഇത് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നതും നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ്. കൊച്ചുവേളിയിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം 3:45 എടുക്കുന്ന ട്രെയിൻ കോട്ടയം വഴി രണ്ടാം ദിവസം രാവിലെ, അതായത് പിറ്റേ ദിവസം രാവിലെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതേ ട്രെയിൻ മൂന്നാം ദിവസം 12:25 ഉച്ചയ്ക്ക് നമ്മുടെ ഗുജറാത്തിലെ ഭവ്നഗർ ടെർമിനസിലേക്ക് എത്തിച്ചേരുന്ന ഈ ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 19260 ആയിട്ട് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിൽ മാത്രം തിരിച്ചും സർവീസ് ഉണ്ട്. അത് നമ്മുടെ ഭവ്നഗർ ടെർമിനസിൽ നിന്ന് രാവിലെ 10:15 എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം ഉച്ചയ്ക്ക്, അതായത് ബുധനാഴ്ച 2:12 നമ്മുടെ ബൈൻഡൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശേഷം മൂന്നാം ദിവസം രാവിലെ ഒരു 6:45 നമ്മുടെ കൊച്ചുവേളിയിലേക്കും ഈ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് പറയാം. ഈ ട്രെയിനും സമയത്തിന് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളതും പേടിക്കേണ്ട, കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിനി ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് വിശദീകരിക്കാം. കൊച്ചുവേളിയിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം 3:45 എടുക്കുന്ന നമ്മുടെ ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷനിലാണ്. 4:42 ആകുമ്പോഴത്തേക്കും കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം 5:20 കായംകുളം ജംഗ്ഷനിലേക്കും 5:45 നമ്മുടെ ചെങ്ങന്നൂരേക്കും 5:55 തിരുവല്ലയിലേക്കും 6:30 കോട്ടയത്തേക്കും രാത്രി 8:15 നമ്മുടെ എറണാകുളം ടൗണിലേക്കും ശേഷം 8:45 നമ്മുടെ ആലുവയിലേക്കും 9:45 തൃശ്ശൂരേക്കും രാത്രി 10:35 ഷൊർണൂർ ജംഗ്ഷനിലേക്കും 11:30 നമ്മുടെ തിരൂരും, ഇനി അടുത്ത ദിവസമാണ് രാവിലെ 12:07 കോഴിക്കോടും 1:10 തലശ്ശേരിയും 1:40 കണ്ണൂരും 2:50 കാസർഗോഡേക്കുമാണ് നമ്മുടെ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ കേരളത്തിൽ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഒക്കെ ഇത്രയാണ്. അപ്പോൾ ഈ സമയവും സ്റ്റേഷൻസും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഒന്ന് കേൾക്കാം. അതായത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്ന് ബൈൻഡൂർ മൂകാംബിക റോഡ് വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് 225 രൂപയാണ്. സ്ലീപ്പറിന് 420 രൂപയും തേർഡ് AC-ക്ക് 1135 രൂപയും സെക്കൻഡ് AC-ക്ക് 1625 രൂപയുമാണ്.
അപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മുടെ മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന 3 ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾക്കിപ്പോൾ ഞാൻ എപ്പിസോഡ് 2-ൽ പറഞ്ഞു തന്നത്. നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിലും ഒരു 3 ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഒരു 6 ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഒരു എപ്പിസോഡ് 3 നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനിയും ഞാൻ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് വീഡിയോ ഉറപ്പായും ചെയ്യുന്നതാണ്. ഇനിയുമുണ്ട് നല്ല ട്രെയിനുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് ദർശനം നടത്താനായിട്ട് നമുക്ക് സാധിക്കുന്ന നല്ല നല്ല ട്രെയിനുകൾ ഇനിയുമുണ്ട്. ഇനിയും വേണമെങ്കിൽ ഒരു എപ്പിസോഡ് 3-ൽ ഒരു 3 ട്രെയിനും കൂടെ ആകുമ്പോഴത്തേക്കും ഓൾറെഡി നമ്മുടെ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകുന്ന ട്രെയിൻ സർവീസുകളൊക്കെ നമ്മൾ കവർ ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ ഈ ഒരു 3 ട്രെയിനുകളെയും കൂടെ നിങ്ങളെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുള്ളൂ. ഇനി വെറുതെ വീഡിയോയുടെ ലെങ്ത് ഒന്നും കൂട്ടുന്നില്ല. ഇനി അടുത്തൊരു എപ്പിസോഡായിട്ട് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ഞാൻ ചെയ്യുന്നതാണ്. കമന്റ് ബോക്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യാം. ഒരു 3 ട്രെയിനും കൂടെ നമുക്ക് എന്തായാലും ഇനി ഒരു എപ്പിസോഡ് 3-ൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ മൂകാംബികയിലേക്ക് ട്രെയിനിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ സഹായിക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, അതിൻ്റെ റീസണും കൂടി പറയണം. അതും കൂടെ ഒന്ന് കമൻ്റായിട്ട് നിങ്ങളൊന്ന് പറയണം. എന്തുകൊണ്ടെന്നാൽ അത് മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയണമല്ലോ. എന്നിട്ട് അത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്ന് കൂടി നിങ്ങളെനിക്ക് പറഞ്ഞു തരേണ്ടതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ട്രെയിനിൽ കേരളത്തിൽ നിന്ന് പോകണമെങ്കിൽ അതും എന്നെ ഒന്ന് അറിയിച്ചാൽ മതി. എന്നെ കൊണ്ട് പറ്റുന്ന വീഡിയോ ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോസ്, പുതിയ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പുതിയ ട്രെയിൻ ജേർണീസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.